Art and Travel with രാഹുലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന sabarimala miniature മോഡലിൻ്റെ അളവുകളുടെ ഒരു സീരീസ് ഓഫ് വീഡിയോസ് ആയിരുന്നു. അപ്പോൾ ഇന്ന് പാർട്ട് 6 ചെയ്യാൻ പോവുകയാണ്. 5 വരെയുള്ള വീഡിയോസ് പലരും കണ്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊടിമരവും അതിൻ്റെ ചുറ്റുമുള്ള ഗ്രില്ലിൻ്റെയും അളവുകളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ sabarimala മിനിയേച്ചറിൽ വെച്ചിരിക്കുന്ന കൊടിമരം. ഈ കൊടിമരത്തിൻ്റെ അളവുകളാണ് ഇന്ന് ആദ്യം പറയാൻ പോകുന്നത്. ഇതിന് കാര്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇതുപോലുള്ള വുഡ് സ്റ്റിക്കാണ്. ഇത് നമുക്ക് ചെറിയ ഈ ബേക്കറി ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ സ്ഥിരം ഫോം ഷീറ്റ്. അപ്പോൾ ഇതിൻ്റെ അളവുകൾ നമുക്ക് തുടങ്ങാം. ഇതിൻ്റെ ബേസിൻ്റെ അളവുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. 5.7 അതേപോലെ 5.7 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ബേസിൻ്റെ അളവ്. ബേസിന് ഉപയോഗിച്ചിരിക്കുന്നത് 3 mm ഷീറ്റാണ്. ഇത് നിങ്ങൾക്ക് അടുത്തുനിന്ന് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് കട്ടിങ്ങുകളുണ്ട്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ഇതിൻ്റെ മൊത്തം ഹൈറ്റ് പറയുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെ ഓരോ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റിൻ്റെ തിക്നെസ് പറഞ്ഞുതരാം. ഈ ബേസിൻ്റെ 3 mm കഴിഞ്ഞാൽ തൊട്ടടുത്ത വരുന്നത് സെയിം 3 mm ഒരു 4.5-ൻ്റെ ഒരു പീസാണ്. അതായത് 4.5-ൻ്റെ ഒരു പീസ് ഇവിടെ വരും. അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്നത് 3.9-ൻ്റെ, അതായത് 3 mm രണ്ട് ഷീറ്റ് വെച്ച് ഒട്ടിച്ചിട്ടുള്ള തിക്നെസ് വരും. രണ്ട് ഷീറ്റ് വെച്ച് ഒട്ടിച്ചിട്ടുള്ള തിക്നെസ് വരും. വീണ്ടും ഇതിൻ്റെ മുകളിൽ സെയിം ഈ ബേസിൽ ചെയ്ത അതേ അളവിൽ ഒരു 3 mm കൂടെ ഇതിൻ്റെ മുകളിൽ വരും. നോക്കിയാൽ മനസ്സിലാവും, ഇതിൻ്റെ സെയിം ഇവിടെ വരുന്നതിൻ്റെ സെയിം സാധനം ഇതിൻ്റെ മുകളിൽ വരും. തിരിച്ച് വീണ്ടും ഇതേപോലെ ഈ നമ്മൾ ഉള്ളിൽ ചെയ്ത അതേ സാധനം ഇതിൻ്റെ മുകളിലൊന്നും കൂടെ വരും, സെയിം അളവിൽ. അതായത് 3 mm രണ്ട് പീസ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് വരാൻ പോകുന്നത് ഇങ്ങനെയുള്ള രണ്ട് പീസുകളാണ് വരാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഭാഗവും ഞാൻ കർവ് ചെയ്തിട്ടുണ്ട്, ഈ ഭാഗവും ഞാൻ സാൻഡ് ചെയ്ത് കർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവ് പറയാം. അതായത് 4.1 സെൻറ്റിമീറ്ററാണ് ഈ ഇതിൻ്റെ അളവ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു 3 mm പീസ് വരുന്നുണ്ട്. ഈ സാൻഡ് ചെയ്ത രണ്ട് പീസും 4 mm പീസാണ്. അപ്പോൾ രണ്ട് ഈ സൈഡും സാൻഡ് ചെയ്ത് ഇപ്പുറത്തെ സൈഡും സാൻഡ് ചെയ്ത് ഇനിയിപ്പം ഞാൻ പറയാൻ പോകുന്ന 4.5 സെൻറ്റിമീറ്ററിൻ്റെ ഈ ഒരു 3 mm ഇടയിൽ വെച്ചിട്ടാണ് ഇത് രണ്ടും ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അതിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇവിടെ ഒരു സെൻറ്ററിൽ ഒരു റൗണ്ട് വരുന്നുണ്ട്. അത് 2.2 സെൻറ്റിമീറ്ററിൻ്റെ ഒരു റൗണ്ടും ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഈ വുഡ് സ്റ്റിക്ക് വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്ത് വരുമ്പോൾ ഈ രീതിയിലേക്ക് നമുക്ക് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇത് golden colour spray bottle spray paint അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഇടയിൽ വെച്ചിരിക്കുന്നത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള അതേ ഈ അലുമിനിയം കമ്പി വെച്ച് ബെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ തട്ടുകൾ പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഒരു 4.5 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ജസ്റ്റ് 5 mm 0.5 mm തിക്നെസ്സിലുള്ള ഒരു 3 mm പീസ് കൊണ്ടാണ് ഈ നമ്മുടെ കൊടിമരത്തിൻ്റെ ഈ ഇതാക്കിയിട്ടുള്ളത്. കൂടാതെ ടോപ്പിൽ ഒരു 1.6 സെൻറ്റിമീറ്റേഴ്സിൻ്റെ 1.4 സെൻറ്റിമീറ്റേഴ്സിൻ്റെ ഒരു സ്ക്വയർ കൊടുത്തിട്ടുണ്ട് 2 mm. അതിൻ്റെ മുകളിലൊരു 4 mm പീസ് ചെറുങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ചെറിയ എന്തെങ്കിലും ഒരു സ്റ്റാർ പോലുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് തൂക്കിയിടുന്നതിന് വേണ്ടി കുറച്ച് ഭംഗിക്ക് വേണ്ടി അത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വരുന്നത് രണ്ടാമത് ചെയ്ത് വെച്ചതിൻ്റെ കാണിക്കാം. ഇതിൽ വന്നിരിക്കുന്നത് ഇത് നമ്മളെ ഫോം ഷീറ്റ് തന്നെ 2 mm ഫോം ഷീറ്റിൽ കളറുകൾ കൊടുത്ത് നമ്മൾ കൊടിക്കൂറേൻ്റെ മോഡൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതിന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു നൂല് കൊണ്ട് ഇങ്ങനെ ഒരു ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് അളവ് വേണേൽ പറയാം. ഇതിൻ്റെ ഒരു 1.5 സെൻറ്റിമീറ്ററും ഒരു നീളം വരുന്നത് 7.5 സെൻറ്റിമീറ്റർ നീളത്തിൽ വരുന്ന ഒരു പീസ് ഈ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കൊടിക്കൂറേൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുത്തതാണ്. എന്നിട്ട് അതിന് നമ്മൾ അക്രിലിക് കളർ കൊണ്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് നമ്മൾ കൊടിമരത്തിൻ്റെ അളവുകൾ. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഈ കൊടിമരത്തിൻ്റെ ചുറ്റും വെക്കുന്ന ഈ ഒരു ഗ്രില്ലാണ്. ഈ ഗ്രില്ല് എങ്ങനെ ചെയ്തു എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇതിനുപയോഗിച്ചിരിക്കുന്ന ഈ കുറ്റി പോലെയുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ അഗർബത്തി അല്ലെങ്കിൽ ചന്ദനത്തിരിയുടെ മരുന്ന് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലത്തെ സ്റ്റിക്ക് എടുത്തിട്ടാണ് ഇത് മൊത്തം ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 5.2 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഇനി വീതി വരുന്നത് 7.4 സെൻറ്റിമീറ്റേഴ്സാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇതിൻ്റെ എൻഡിൽ രണ്ട് മുത്തുകൾ ഇങ്ങനെ 4 മുത്തുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മുടെ ഗോൾഡൻ കളർ പെയിൻ്റ് അടിച്ചിട്ട് ഈ രീതിയിലേക്ക് ആക്കിയെടുക്കുകയായിരുന്നു. ഇതിൻ്റെ സൈഡിൽ ഉപയോഗിച്ചിരിക്കുന്നത് 2 mm ഫോം ഷീറ്റിൽ വെച്ചിട്ടാണ് ഇത് ബേസ് പോലെ വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ശബരിമല മിനിയേച്ചറിൽ ആവശ്യമുള്ള സാധനങ്ങളുടെയൊക്കെ അളവുകളുടെ സീരീസ് നമ്മൾ ഈ ഒരു വീഡിയോട് കൂടി ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്കിത് മൊത്തം എങ്ങനെ സെറ്റ് ചെയ്യുന്നു എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ അളവുകളും ഈ വീഡിയോസും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുന്നതിന് വളരെ സന്തോഷം. അപ്പോൾ അടുത്തൊരു വീഡിയോയോടുകൂടി നമ്മുടെ ഈ സീരീസ് നമ്മൾ ഈ ഒരു ശബരിമല മിനിയേച്ചറിൻ്റെ വീഡിയോ നമ്മൾ തീരും. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ ചാനലിലുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.